ഈ കാണുന്ന ഫിഷ് മെഡിസിൻസ് നമ്മൾ ഈ അടുത്ത് അക്വേറിയം ഷോപ്പ് വിസിറ്റ് ചെയ്ത സമയത്ത് വാങ്ങിയതാണ്. നിങ്ങളിൽ പലരും ചിലപ്പോൾ ഇത് യൂസ് ചെയ്തിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് വീഡിയോകളിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. ഇത് എത്രത്തോളം എഫക്റ്റീവ് ആണെന്ന് അറിയില്ല, എങ്കിലും നമ്മുടെ മീനുകൾക്കൊക്കെ എന്തെങ്കിലും സീരിയസ് ആയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. മീനുകൾക്ക് എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് വന്ന സമയത്ത് ഞാൻ ആകെ യൂസ് ചെയ്തിട്ടുള്ളത്, അതായത് ഇതുവരെ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത് സോൾട്ട് മാത്രമാണ്. മെത്തലിൻ ബ്ലൂ പോലും നമ്മൾ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. മെത്തലിൻ ബ്ലൂ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് വാങ്ങാനായിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ചിലപ്പോൾ ആൻറ്റിബയോട്ടിക് ആയിട്ടുള്ള ടെട്രാസൈക്ലിനെ നമ്മൾ പർച്ചേസ് ചെയ്യും. അതിന് മുമ്പായിട്ട് നമ്മൾ ഇത് ജസ്റ്റ് ഒന്ന് വാങ്ങി നോക്കിയതാണ്. ഇത് മൂന്ന് മൂന്ന് പർപ്പസിന് വേണ്ടിയിട്ടുള്ളതാണ്. Mr. Yellow എന്ന് പറയുന്ന ആൻറ്റിസെപ്റ്റിക് ആണ്. Mr. Blue ആണെന്നുണ്ടെങ്കിൽ അത് ഫംഗൽ ഇൻഫെക്ഷന് വേണ്ടിയിട്ടുള്ളതാണ്. Mr. Green ആണെന്നുണ്ടെങ്കിൽ അത് വൈറ്റ് സ്പോട്ട് അല്ലെങ്കിൽ ഇച്ചിന് വേണ്ടിയിട്ടാണ് റിലീസ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെയാണ് ഇത് ലേബൽ ചെയ്തിട്ടുള്ളത് എങ്കിൽ പോലും ചിലതൊക്കെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി യൂസ് ചെയ്യാനായിട്ട് പറ്റും. അതായത് Mr. Yellow ആണ് എന്നുണ്ടെങ്കിൽ അത് നമുക്ക് ആൻറ്റിസെപ്റ്റിക് ആയിട്ട് യൂസ് ചെയ്യാം. ഉദാഹരണത്തിന് എന്തെങ്കിലും ഈ ഫിൻറോട്ട് പോലുള്ള അസുഖങ്ങളൊക്കെ വരുമ്പോൾ മീനുകളുടെ ദേഹം മുറിയാനായിട്ട് സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഏതെങ്കിലും ഫൈറ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ മീനുകളുടെ ശരീരം മുറിയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അൾസർ പോലെ എന്തെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ ആൻറ്റിസെപ്റ്റിക് ആയിട്ട് നമുക്ക് ഈ ഒരു Mr. Yellow use ചെയ്യാം. രണ്ടാമത്തെ എന്ന് പറയുന്നത് Mr. Blue ആണ്. ഇത് മെയിനായിട്ടും ഫംഗൽ ഇൻഫെക്ഷൻ, അതുപോലെ തന്നെ ഇച്ച് അല്ലെങ്കിൽ വൈറ്റ് സ്പോട്ട് ഇതിന് യൂസ് ചെയ്യാനായിട്ടാണ്. മിസ്റ്റർ ഗ്രീനും ഏകദേശം സെയിം തന്നെയാണ്. പക്ഷേ മിസ്റ്റർ ഗ്രീൻ കുറച്ച് സ്ട്രോങ് ആയിട്ടാണ് നമുക്ക് തോന്നിയിട്ടുള്ളത്. കാരണം അതിൻ്റെ പുറകിൽ അവർ എഴുതിയിട്ടുണ്ട്, നമ്മൾ ഒരു കാരണവശാലും ഡോസ് കൂടുതലായിട്ട് ആഡ് ചെയ്യരുത്, അത് മീനുകൾക്ക് ടോക്സിക് ആവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ചെതുമ്പലുകളില്ലാത്ത മീനുകളാണെന്നുണ്ടെങ്കിൽ അവരുടെ സ്കിന്നിനെ ബാധിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളത് മിസ്റ്റർ ഗ്രീനിൻ്റെ പുറകിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു അത് കുറച്ച് സ്ട്രോങ് ആണ്. അസുഖങ്ങളൊക്കെ ഇത്തിരി സീരിയസ് ആയിട്ട് അല്ലെങ്കിൽ ക്രിട്ടിക്കൽ കണ്ടീഷനിലൊക്കെ വരുമ്പോൾ യൂസ് ചെയ്യാനായിട്ടാണ് അത് റിലീസ് ചെയ്തിട്ടുള്ളതെന്ന് തോന്നുന്നു. പിന്നെ ഇതിൻ്റെ കൃത്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊന്നും അറിയാനായിട്ട് ഒരു വഴിയുമില്ല. കാരണം ഇതിൻ്റെ പുറകിൽ ഇതിൻ്റെ കമ്പോണൻസ് ഒന്നും എഴുതിയിട്ടില്ല. ഡയറക്ഷൻസ്, ഡോസേജ് കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. പിന്നെ ഈ ഫംഗസ്, ഫിൻറോട്ട്, അതുപോലെ തന്നെ വെൽവെറ്റ് ഡിസീസിൻ്റെയൊക്കെ തുടക്കം സ്റ്റേജുകളിൽ നമുക്കിത് യൂസ് ചെയ്യാമെന്ന് എഴുതിയിട്ടുണ്ട്. ഇതിൻ്റെ ഡോസേജ് വരുന്നത് ഒരു എം എൽ നമ്മൾ അഞ്ച് ലിറ്റർ വെള്ളത്തിലാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ട്രീറ്റ്മെൻറ്റ് സമയം പറയുന്നത് നാൽപ്പത്തെട്ട് മണിക്കൂറാണ്. പിന്നെ പല ആൾക്കാർക്കുള്ളൊരു ഡൗട്ടാണ് നമ്മുടെ ഈ ഒരു മെത്തലിൻ ബ്ലൂവും അതുപോലെ തന്നെ സോൾട്ടും ഒരുമിച്ച് ആഡ് ചെയ്യാൻ പറ്റുമെന്നുള്ളത്. ഞാനത് ചെക്ക് ചെയ്ത് നോക്കിയിരുന്നു. അങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കുന്നതുകൊണ്ട് തെറ്റില്ല എന്നാണ് പല സ്ഥലത്തും നമുക്ക് കാണാനായിട്ട് സാധിച്ചത്. കാരണം പലർക്കുള്ളൊരു ഡൗട്ടാണ് ഇത്. ഒന്നെങ്കിൽ സോൾട്ട് അല്ലെങ്കിൽ മെത്തലിൻ ബ്ലൂ എന്നായിരിക്കും പലരും വിചാരിക്കുന്നത്. പക്ഷേ ഇത് രണ്ടും കൂടി ഒരുമിച്ച് ആഡ് ചെയ്യാൻ പറ്റുമെന്ന് ഡൗട്ട് ഉണ്ടായിരിക്കും. ശരിക്കും ഇത് ഒരുമിച്ച് ആഡ് ചെയ്താലും കുഴപ്പമില്ല എന്നാണ് പറയുന്നത്, മെത്തലിൻ ബ്ലൂവും സോൾട്ടും. ഇനി രണ്ടാമത്തെ ബോട്ടിൽ എന്ന് പറയുന്നത് Mr. Blue ആണ്. ഇത് മെയിനായിട്ടും ഫംഗസ് ഇൻഫെക്ഷൻ, അതുപോലെ തന്നെ വൈറ്റ് സ്പോട്ട് അല്ലെങ്കിൽ ഇച്ച്, ഇതിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ടാണ് വരുന്നത്. ഇതിൻ്റെ ഡോസേജ് വരുന്നത് ഒരു എം എൽ ആണ് നമ്മൾ ഇരുപത് ലിറ്റർ വെള്ളത്തിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ട്രീറ്റ്മെൻറ്റ് വരുന്നത് ഇരുപത്തിനാല് മണിക്കൂറാണ്. ഇനി മൂന്നാമത്തെ ഈ ബോട്ടിലാണ് Mr. Green. ഇതിൽ വൈറ്റ് സ്പോട്ട് അത് ഇച്ച് എന്നാണ് ലേബിൾ കൊടുത്തിരിക്കുന്നത്. പുറകിൽ എഴുതിയിട്ടുള്ളത് വൈറ്റ് സ്പോട്ട്, ഇച്ച്, ഫംഗസ്, ഇതിന് മൂന്നിനും നമുക്കിത് യൂസ് ചെയ്യാം. ഏകദേശം മിസ്റ്റർ ബ്ലൂ ആയിട്ട് സെയിം തന്നെയാണ്. അതുപോലെ തന്നെ ഡോസേജും സെയിം തന്നെയാണ്. വൺ എം എൽ ഇരുപത് ലിറ്റർ വെള്ളത്തിലേക്കാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ട്രീറ്റ്മെൻറ്റ് സമയം ഇരുപത്തിനാല് മണിക്കൂറാണ്. പക്ഷേ ഇതിൻ്റെ പുറകിലെ നോട്ട് എന്ന് പറഞ്ഞവർ ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് ചില മീനുകൾക്ക് ടോക്സിക് ആയിട്ട് ബാധിക്കാൻ സാധ്യതയുണ്ട്, പ്രത്യേകിച്ച് ചെതുമ്പലില്ലാത്ത മീനുകൾക്ക്. അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് ഇത് കുറച്ച് സ്ട്രോങ് ആണെന്നാണ്. അതായത് കുറച്ച് ക്രിട്ടിക്കൽ സ്റ്റേജിലൊക്കെ യൂസ് ചെയ്യാനായിട്ട് സ്യൂട്ടബിൾ ആണെന്നാണ് മനസ്സിലാക്കുന്നത്.